Bigg Boss Malayalam season 6ന്റെ വാശിയേറിയ വോട്ടിംഗ് യുദ്ധമൊക്കെ രണ്ടാം ദിവസം പിന്നിട്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇഞ്ചോടിഞ്ച് മത്സരം തന്നെയാണ് ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെക്കുമ്പോൾ ജിന്റോയെ അട്ടിമറിക്കാൻ ഇതുവരെ ഒരു മത്സരാർത്ഥിക്കും സാധിക്കുന്നില്ല. ജാസ്മിൻ, അർജുൻ തുടങ്ങിയവരുടെ യുദ്ധം മുറുകുമ്പോൾ അവസാന സ്ഥാനങ്ങളിൽ നിന്നും ആരൊക്കെ പുറത്താകുന്നു എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് നമുക്ക് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3:12 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ കാഴ്ചവെക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ജിന്റോ കപ്പ് ഉയർത്തുന്ന ഉറപ്പിച്ചുകൊണ്ടുള്ള ലീഡിലോട്ടാണ് മുന്നേറിക്കൊണ്ടിരുന്നത്. 1 ലക്ഷം വോട്ട് കടന്ന് 1.5 ലക്ഷത്തിനോടടുത്ത് ജിന്റോയുടെ വോട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയധികം വോട്ടുകൾ ജിന്റോ വാരിക്കൂട്ടുന്ന കാഴ്ച കണ്ട് മറ്റ് മത്സരാർത്ഥികൾ പോലും കണ്ണു തള്ളുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിനെ മുന്നേറ്റത്തോടെ ഞെട്ടിച്ചിരിക്കുന്നത്. ജാസ്മിന് ഏകദേശം 1 ലക്ഷത്തിനടുത്തോട്ടൊരു വോട്ട് ഉയർത്താൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വരും മണിക്കൂർ ജാസ്മിന് എന്തൊക്കെയാണ് നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. മൂന്നാം സ്ഥാനത്ത് അർജുന്റെ മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ അവസാനിക്കുന്നില്ല. നല്ലൊരു മുന്നേറ്റം തന്നെ അർജുനും ഈ ഒരു മണിക്കൂറിൽ കാഴ്ചവെക്കുന്നുണ്ട്. ജാസ്മിനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നല്ല ഇരുവരും തമ്മിൽ നല്ല ശക്തിയേറിയ വാശിയേറിയ പോരാട്ടം തന്നെ കാഴ്ചവെക്കുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് സിജോയുടെ തിരിച്ചുവരവ് തന്നെയാണ് ഞെട്ടിച്ചിരിക്കുന്നത്. ശ്രീതു ചില സമയങ്ങളൊക്കെ നാലാം സ്ഥാനത്ത് വന്നെങ്കിലും ഇപ്പോഴത്തെ സിജോ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് സിജോ ആരാധകർ സിജോയെ കൈവിടുകയെന്ന് ഉറപ്പിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ശ്രീതുവിനെയാണ് നമുക്ക് വീണ്ടും കാണാൻ സാധിക്കുന്നത്. ശ്രീതുവിന്റെ വോട്ടിംഗ് കാര്യമായിട്ടുള്ള ഇടിവുകളൊന്നുമില്ലെങ്കിൽ പോലും നേരിയ ഡിഫറൻസിലാണ് സിജോയുമായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂർ അട്ടിമറികൾ പ്രതീക്ഷിക്കുമ്പോൾ ആറാം സ്ഥാനത്ത് സായി വീണ്ടും തുടരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഋഷി അട്ടിമറിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ നമ്മൾ കണ്ടതാണ് ഋഷി മുന്നേറ്റമായിരുന്നു ആറാം സ്ഥാനത്ത്. ഇപ്പോഴത്തെ ഋഷി അട്ടിമറിച്ച് സായി വരുമ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് ഡേഞ്ചർ സോണിലോട്ട് പിന്തള്ളപ്പെട്ടു പോകുന്ന ഋഷിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഋഷിക്ക് ഇനിയുള്ള മണിക്കൂർ വോട്ടുകൾ നിർണായകമാകുമ്പോൾ എട്ടാം സ്ഥാനത്ത് വീണ്ടും ഈ ഒരു മണിക്കൂറിൽ നിർണായകമായിട്ട് മാറുന്നത് നമ്മുടെ നോറയുടെ കാര്യമാണ്. നോറയ്ക്ക് വോട്ടിംഗ് തകർച്ച തന്നെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകളിൽ നോറയ്ക്ക് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാനോ വോട്ട് രേഖപ്പെടുത്താനോ സാധിച്ചില്ലെങ്കിൽ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോടും വിട പറയേണ്ടി വരും. എന്തൊക്കെയാണ് വോട്ടിംഗ് ഓരോ മണിക്കൂറിലും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് പ്രവചനാതീതമായിട്ടുള്ള ഒരു വോട്ടിംഗാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജിൻഡപ്പന്റെ കാര്യം തന്നെ സംശയമില്ലാതെ ഒന്നാം സ്ഥാനത്ത് കപ്പ് ഉയർത്തുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് സായി ഇതിനോടൊപ്പം തന്നെ പുറത്തായ തരത്തിലുള്ള വാർത്തകളാണ് വരുന്നത്. കാരണം പണപ്പെട്ടി സ്വന്തമാക്കി സായി പുറത്തായെങ്കിൽ 7 മത്സരാർത്ഥികളുമായിട്ടായിരിക്കും ഇന്നത്തെ എപ്പിസോഡിന് ശേഷം വോട്ടിംഗ് വീണ്ടും ആരംഭിക്കുക. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ഒരു മണിക്കൂറിലെ നിർണായകമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട്. എന്തൊക്കെയാണ് നിങ്ങൾ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തില്ലേ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട വോട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നിർണായകമായിട്ട് വരുന്ന ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.